രണ്ട് ഗംഭീര സർപ്രൈസാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ സർപ്രൈസ്. അതിൽ ഒന്ന് മോഹൻലാലാണ്. മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രം vrusshabha എന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ അടുത്തിടെ നമ്മൾ അറിഞ്ഞതാണ്. ഡേറ്റുമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ ഡേറ്റ് മാറ്റേണ്ടി വന്നു. ടെക്നിക്കൽ പ്രോബ്ലം, ചിത്രത്തിന്റെ വർക്ക് പെൻഡിങ്, ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ മാറ്റേണ്ടി വന്ന അവസ്ഥയുണ്ടായി. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഗംഭീര തീയതിയുമായാണ് മോഹൻലാൽ അടക്കം ഇന്നെത്തിയിരിക്കുന്നത്. അതിനൊപ്പം ഒരു ഗംഭീര വീഡിയോ കൂടി പങ്കുവച്ചു. അത് ശരിക്കും ഞെട്ടിപ്പിക്കുന്നതുമായിരുന്നു. ഈ വർഷത്തെ മോഹൻലാലിന്റെ അടുത്ത സൂപ്പർ ഹിറ്റായി ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് vrusshabha. ഇതുവരെ എത്തിയ സിനിമകളുടെ അപ്ഡേറ്റുകളെല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. സിനിമയുടെ റിലീസ് തീയതിയെ സംബന്ധിച്ച ചില കൺഫ്യൂഷനുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതിയുമായി എത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രം ആഗോളതലത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നവംബർ ആറിന് സിനിമ പുറത്തിറങ്ങുമെന്ന് അറിയിച്ചിരുന്നു. അതാണിപ്പോൾ മാറ്റി പുതിയ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരവധി തവണ സിനിമയുടെ റിലീസ് തീയതി മാറ്റിവെച്ചിരുന്നു. സിനിമയുടെ സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയായിട്ടാണ് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റി എത്തും. ഏകദേശം ഇരുന്നൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ആക്ഷനും പുരാണവും വികാരങ്ങളും സമന്വയിപ്പിച്ച ഒരു ദൃശ്യ വിരുന്നായിരിക്കും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. നന്ദകിഷോർ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹിറ്റുകൾ വാരിക്കൂട്ടിയ മോഹൻലാലിന്റെ അടുത്ത വിജയമാകുമോ vrusshabha എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയ വീഡിയോയും അതിഗംഭീരം എന്ന് തന്നെ പറയാനുള്ളൂ. അതിനൊപ്പം ചിത്രത്തിലെ ഒരു പാട്ടും ഇതിൽ കേൾക്കാനാകും. അതും ഒരു ഗംഭീര സംഭവം തന്നെയാണ്. തിയേറ്ററിൽ ഓളമുണ്ടാക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായി vrusshabha മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒരു ഇതിഹാസ കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിലെത്തുമ്പോൾ അതുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ലോകം മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകം മുഴുവനും ഈ ചിത്രത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് ഇതേ ഇൻഡസ്ട്രിയിൽ നിന്നും മറ്റൊരു ഗംഭീര പാൻ ഇന്ത്യ ചിത്രം, അതും rajamouli ചിത്രം വരുന്നതിന്റെ സർപ്രൈസാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ rajamouli പറഞ്ഞിരുന്നു ഒരു സർപ്രൈസ് വരുന്നുണ്ട് എന്നത്. അത് സാക്ഷാൽ പൃഥ്വിരാജിന്റെ സർപ്രൈസ്. മലയാള നടൻ പൃഥ്വിരാജ് സുകുമാരന്റെ ഗ്ലോബ് ട്രോട്ടർ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ first look S S Rajamouli പുറത്തിറക്കിയിരിക്കുകയാണ്. S S M B ഇരുപത്തൊൻപത് എന്ന മഹേഷ് ബാബു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കാണ് പൃഥ്വിരാജിലൂടെ വന്നിരിക്കുന്നത്. മഹേഷ് ബാബുവും പ്രിയങ്ക ചോപ്രയും അഭിനയിക്കുന്ന ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത് എന്ന് ഫസ്റ്റ് ലുക്കിൽ തന്നെ സൂചന ലഭിച്ചു കഴിഞ്ഞു. അവർ പറയുന്നത് തന്നെ ഞെട്ടിപ്പിക്കുന്ന വാക്കുകളാണ്. പൃഥ്വിരാജിന്റെ കുംഭ എന്ന കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. The deadliest antagonist of Indian cinema എന്ന കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നു. നമ്മൾ കാണാൻ പോകുന്നത് അത്രയ്ക്ക് ഗംഭീരമായ ഒരു പൃഥ്വിരാജ് വേഷം തന്നെയാണ്. ആദ്യ പകുതിയിൽ വീൽചെയറിലിരിക്കും, രണ്ടാം പകുതിയിൽ മഹേഷ് ബാബുവിന് നേരിടാൻ കഴിയാത്ത യഥാർത്ഥ വില്ലൻ കഥാപാത്രത്തെ പുറത്തെടുക്കും എന്നതായിരുന്നു മഹേഷ് ബാബുവിന്റെ വാക്കുകൾ. നമ്മൾ കാണാൻ പോകുന്നതും അതിഗംഭീരമായ പൃഥ്വിരാജ് റോൾ തന്നെയായിരിക്കും. പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്ക് ആരാധകരെ അറിയിച്ചുകൊണ്ട് ചിത്രത്തെക്കുറിച്ചുള്ള വലിയ അപ്ഡേറ്റ് rajamouli നേരത്തെ പങ്കുവച്ചിരുന്നു. rajamouli പങ്കുവച്ച ചിത്രത്തിൽ വീൽചെയറിലിരിക്കുന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രത്തെയാണ് കാണുന്നത്. പക്ഷേ അതിന് റോബോട്ടിക് കൈകളുണ്ട്. പൃഥ്വിരാജിന്റെ ലുക്കിനെ പ്രശംസിച്ചുകൊണ്ട് ആരാധകരും കമന്റുകളിൽ എത്തുന്നത് കൗതുകം ജനിപ്പിച്ചു കഴിഞ്ഞു. മൂന്ന് പേരുമൊത്തുള്ള ക്ലൈമാക്സ് ഷൂട്ടിനിടയിൽ ഗ്ലോബൽ ട്രോട്ടർ ഇവന്റിന് ചുറ്റും ധാരാളം തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ മുമ്പ് ചെയ്തതിനേക്കാൾ വളരെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ശ്രമിക്കുന്നു എന്നതാണ് കാണാൻ സാധിക്കുന്നത്. നവംബർ പതിനഞ്ചിന് നിങ്ങൾക്കെല്ലാവർക്കും ഇത് അനുഭവിക്കാൻ കഴിയും. കാത്തിരിക്കാനാവുന്നില്ല. അതിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി നിങ്ങളുടെ കാഴ്ചയിൽ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ ഒരുക്കുകയാണ്. ഒന്ന്, ആദ്യം പൃഥ്വിയുടെ ലുക്ക്. മഹേഷ് ബാബുവും എസ് എസ് rajamouli യും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ തലക്കെട്ട് എസ് എസ് എം ബി ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ ഗ്ലോബൽ ട്രോട്ടർ എന്നാണ്. ഇനിയിപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഗംഭീര സർപ്രൈസുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതിന്റെ ആദ്യപടിയാണ് പൃഥ്വിരാജിന്റെ വില്ലനിസം നിറഞ്ഞ ആദ്യ ഫസ്റ്റ് ലുക്കും.